നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ റാഫേൽ കുര്യൻ. തഴവ ഗ്രാമം കൈകോർത്തു. നിർധന യുവതിക്ക് മാംഗല്യമൊരുക്കി അൽഹുദ കൂട്ടായ്മ. സാമ്പത്തിക പരാധീനത മൂലം വഴിമുട്ടിയ യുവതിക്ക് മംഗല്യഭാഗ്യമൊരുക്കി കരുനാഗപ്പള്ളി തഴവ ഗ്രാമം മാതൃകയായി. ജീവകാരുണ്യ സംഘടനയായ അൽഹുദയുടെ നേതൃത്വത്തിലാണ് കാത്തൂർ സ്വദേശിനിയായ റസിയയ്ക്ക് നാട് പുതുജീവിതമൊരുക്കിയത്. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിന്നിരുന്ന യുവതിയുടെ കുടുംബത്തിന് ഒരു വിവാഹമെന്നത് ഒരു വിദൂര സ്വപ്നമായിരുന്നു. ഇതേ തുടർന്നാണ് അൽഹുദ പ്രസിഡന്റ് നിസാർ, സെക്രട്ടറി ഷാജി എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഏഴംഗ സംഘം മുന്നിട്ടിറങ്ങിയത്. വിഭവസമൃദ്ധമായ സദ്യയുൾപ്പെടെ എല്ലാ ചിലവുകളും സംഘാടകർ നിർവഹിച്ചു. അൽഹുദയ്ക്കൊപ്പം നാട്ടുകാർ കൂടി ചേർന്നതോടെ മണ്ണാറശാല നിവാസിയായ മുനീർ യുവതിക്ക് വരണമാല്യം ചാർത്തി. വിവാഹത്തിന് CR Mahesh MLA, ഗ്രാമപഞ്ചായത്തംഗങ്ങളായ M Mukesh, Nisa Thaikoottathil, Saleena Jamal, block പഞ്ചായത്തംഗം ബിജു പാഞ്ചജന്യം, സിജാദ് ഓക്സ്ഫോർഡ്, കാത്തൂർ മൻസൂർ തുടങ്ങി നിരവധി പ്രമുഖരും നാട്ടുകാരും ഈ മംഗളകർമ്മത്തിൽ പങ്കുചേർന്നു.
ഞങ്ങൾ ഈ വേദിയിൽ വെച്ച് ഒരു പെൺകുട്ടിയുടെ വിവാഹം നടത്തി. അതിൽ എല്ലാ നാട്ടുകാരും ഞങ്ങളെ സഹായിക്കുകയും അവർ ഞങ്ങളെ സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ
മഹത്തായ സംരംഭത്തിന് വേണ്ടി ഇവിടെ കൂടിയ ഇതിന്റെ സംഘാടകരും അതുപോലെ തന്നെ ഈ നാട്ടിലെ ഈ പ്രദേശവാസികളായ എല്ലാവരുടെയും സഹായ സഹകരണം കൊണ്ടാണ് അവർ ഈ ധന്യമായ ഈ മുഹൂർത്തം പങ്കുവച്ചത്. അതുപോലെ ദരിദ്രരായ കുടുംബത്തിലെ ഒരംഗമായ കൊച്ചിനെ വിവാഹം കഴിച്ചയച്ചതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ പേരിലും ഈ വാർഡിന്റെ പേരിലും അതുപോലെ ഈ സമൂഹത്തിന്റെ പേരിലും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഒരു കല്യാണം നടത്താൻ സഹായിച്ച എല്ലാ പ്രദേശവാസികൾക്കും ഇങ്ങനൊരു കല്യാണം നടന്നതിനും ഞങ്ങളും അതിയായ സന്തോഷത്തിലാണ്. ഇതിന് സഹായിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.